ഹലോ, ഈ വീഡിയോ ചെയ്യാൻ ഉള്ള കാരണം എന്ന് വെച്ചാൽ ഇത് ചെയ്യാനുള്ള കാരണം നമ്മളെ ബും ഭാന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ടല്ലോ, നിങ്ങൾക്കായിട്ട് കാണാതിരിക്കും, കണ്ടു കാണുമായിരിക്കും. ശരീരം 1 മില്യന് മുകളിൽ സബ്സ്ക്രൈബറുള്ളൊരു ചാനലാണ് നവീൻ എന്നും പറഞ്ഞിട്ട് ഒരാളുടെ. അയാൾ ഒരു പിന്നെ ഷെഫാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ 2 ദിവസം മുമ്പുള്ള വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മുടെ നാട്ടിലൊക്കെ എന്നാ ഒരു പ്രസവിക്കുന്ന സമയത്ത് സ്ത്രീകളുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ മാറ്റി നിർത്തും എല്ലാവരെയും. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ആ ഒരു സർക്കാർ ആശുപത്രിയിലൊന്നും അതിനോടുള്ള സജ്ജീകരണങ്ങളൊന്നുമില്ല. 2-3 പേരൊക്കെ ഒരുമിച്ചാണ് പ്രസവ റൂമിലേക്ക് ഇരിക്കുന്നത്. പക്ഷേ ആ ഒരു പ്രസവ റൂമിൽ ഇരിക്കുമ്പോൾ ആ ഒരു ലേഡിയുടെ, പ്രസവിക്കാൻ പോകുന്ന ഏത് ലേഡിയാണെങ്കിലും ആ ലേഡിയുടെ വേദനയിലും കൂടുതൽ ഒറ്റപ്പെടുന്നൊരവസ്ഥയുണ്ട്. ആരോരുമില്ല, അവിടെ ഇരുന്ന് വേദന കൊണ്ട് സഹിച്ച് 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 അവിടെ കിടക്കുക. പറയുന്ന കേട്ടിട്ടുണ്ട്, പ്രസവിക്കാൻ നേരത്തെ വേദന സഹിച്ച് 2, 3, 4 മണിക്കൂറൊക്കെ കിടക്കും. പിന്നെ ചിലവർ പ്രസവിക്കാൻ വേണ്ടി, ചിലവർ വരലും പ്രസവിക്കലൊക്കെ ഒരുപോലെ ഇരിക്കും. അങ്ങനത്തെവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. ചിലവരൊക്കെ ഇങ്ങനെ തന്നെ കിടന്ന് വേദന തിന്ന് അവിടെ തന്നെ തന്നെ കിടക്കേണ്ടി വരും, ഒരാളെപ്പോലും കയറ്റത്തില്ല. പക്ഷേ ഇന്നിപ്പോൾ കാലം മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ പിന്നെ പ്രൈവറ്റിലൊന്നും ഗവൺമെൻറ്റിൽ നിന്നൊന്നും അങ്ങനെയൊന്നും ഇല്ലെന്നുണ്ട്, അത്രയും സജ്ജീകരണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ പിന്നെ പ്രൈവറ്റിൽ ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ ഭർത്താവിനെയും അമ്മയെ ഒക്കെ പിന്നെ കയറ്റുന്നുണ്ട്. അപ്പം ഇന്ന് ദിയാകൃഷ്ണയുടെയും വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ അകത്ത് അവരെല്ലാവരും, അതായത് ചേട്ടത്തി, അനിയത്തിമാർ, അമ്മ, അച്ഛൻ, മരുമകൻ എല്ലാവരും ഉണ്ട് പിന്നെ പ്രസവിക്കുന്ന സമയത്ത്. പക്ഷേ അത് കണ്ടപ്പോഴേ വളരെ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നി. ആ പ്രസവിക്കുന്ന ആള് ഒരുപാട് ഒരുപാട് പിന്നെ ആ ഒരു വേദനയുടെ സമയത്തും തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം അരികത്ത് നിന്ന് സമാധാനിപ്പിക്കാനും എല്ലാം ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും വലിയ പോസിറ്റീവാണ്. അതുപോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ പിന്നെ അതിലോട്ട് പിന്നെ നമ്മൾ ആ ഒരു പ്രസവിക്കുന്ന പ്രക്രിയയിലോട്ട് തന്നെ എല്ലാവരും പിന്നെ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ അതിലോട്ട് കൂടുതൽ കൂടുതൽ ഒറ്റക്കല്ല. വേദന സഹിക്കുമ്പോൾ നോക്കി നിൽക്കുന്ന ആൾക്കാർക്ക് നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ. അത് ശരി, വേദന ഒറ്റക്ക് തന്നെ സഹിക്കണം. പക്ഷേ എങ്കിലും ആ ഒരു ആ വേദന സഹിക്കുന്ന സമയത്ത് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ വേണ്ടപ്പെട്ടവരുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു എല്ലാം തന്നെ ഒരു കുറച്ചും കൂടി അവർക്ക് ഇത് എളുപ്പമാക്കി തീർക്കുമെന്ന് എനിക്ക് തോന്നി. അത് എളുപ്പമാക്കി എനിക്ക് തോന്നിയത് മാത്രമല്ല, അതാണ് ശരി എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, എന്നാ നമ്മുടെ ഉമ്മയായാലും അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള ആൾക്കാരായാലും പറയണ കേട്ടിട്ടുണ്ട്, ദേ പ്രസവിക്കാൻ വേണ്ടി പോകുന്നില്ലേ, എന്നാ സൗണ്ട് ഒച്ചെടുക്കരുത്, സൗണ്ട് കേൾക്കരുത്, അവർ വായി തോന്നിയ വർത്താനം മൊത്തം പറയുന്നു. ശരിയാണ്, ഈ ഒരുപാട് അനാവശ്യമായിട്ടുള്ള വർത്താനങ്ങളായിരിക്കും എന്നാ അവിടുത്തെ നേഴ്സുമാരാണെങ്കിലും ഡോക്ടർമാരാണെങ്കിലും എല്ലാവരും പറയുന്നത്. അതുപോലത്തെ അറച്ചാലും എന്താ പറയണ്ടേന്നല്ല, അതുപോലത്തെ തെമ്മാടിത്തരങ്ങളായിരിക്കും അവിടെയുള്ള അവിടുത്തെ മിഡ് വൈഫ് പോലും പറയുന്നത്. അതായത് കുപ്പിയൊക്കെ വാരാൻ വേണ്ടി പോകുന്നവർ പോലും പറയുന്ന വാക്കുകൾ അതുപോലത്തെ വാക്കുകളായിരിക്കും നമുക്ക് തൊലിയുരിഞ്ഞു പോകുന്ന സമയത്തുള്ള വർത്താനമായിരിക്കും പറയുന്നത്. പക്ഷേ ആ ഒരു സമയത്തുള്ള വേദന, അപ്പം നീ മാത്രമാണ് വേദന, ഞങ്ങളൊക്കെ തിന്നിട്ട് തന്നെയാണ്, ഞങ്ങളും 10 പെറ്റിട്ടുണ്ടാവും, 5 പെറ്റിട്ടുണ്ട്, ഞങ്ങളും വേദന തിന്നിട്ടൊക്കെയാണ് ഇവിടം വരെ എത്തിയത്, നീയൊക്കെ ആദ്യമായിട്ടാണ് പോയിട്ടല്ലേ, അത് സാരമില്ല, എന്നാ അപ്പം എന്നാ കിടക്കാൻ നേരത്ത് കൂടെ കിടക്കാൻ നേരത്ത് ആലോചിച്ചില്ലായിരുന്നോ ഇങ്ങനത്തെ വേദന, അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു. ഇപ്പം എനിക്കറിയത്തില്ല കേട്ടോ, പണ്ട് നേരത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ എത്ര വേദന വന്നാലും ശരി, എന്നാ നമുക്ക് എന്നാ ഒരാൾ പോലും സപ്പോർട്ടീവായിട്ട് ഉണ്ടാവത്തില്ല. ഇതുപോലത്തെ അനാവശ്യ വർത്തമാനങ്ങളായിരിക്കും കേൾക്കുന്നത്. പ്രൈവറ്റിലെ കേൾക്കോ ഇല്ലയെന്ന് എനിക്കറിയില്ല, ഗവൺമെൻറ്റിലെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ എന്നാ ഇത് ഞാൻ കണ്ടപ്പോൾ അതുപോലെ തന്നെ ആ ഒരു നവീൻ്റെ വീഡിയോ കണ്ടപ്പോൾ ആ വീഡിയോ ഞാൻ ഇവിടെ വെക്കട്ടെ. അത് ട്വിൻസ് ബേബി ആയിരുന്നു. എന്നാ അത് നെതർലൻഡോ സ്വിറ്റ്സർലാൻഡോ അങ്ങനെ ഒരു സ്ഥലത്താണ്, യൂറോപ്യൻ കൺട്രിയാണ് എന്തായാലും. അവിടെ വെച്ചിട്ടായിരുന്നു. പക്ഷെ ഭർത്താവാണ് കൂടെ നിന്നതും എല്ലാത്തിനും ഭർത്താവാണ് നിന്നുവെച്ചത്. അപ്പോൾ അവിടെ പിന്നെ കുഴപ്പമില്ല, അവിടെ അങ്ങനെ ഒരു ഭർത്താവിന് നിൽക്കാം, എക്സ്ട്രാ ഒരാൾക്കും കൂടി അവിടെ നിൽക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവിടെ വ്യക്തമാക്കി, എല്ലാം തന്നെ വ്യക്തമാക്കി അവർ എന്താണ് ഏതാണ് രീതികളും, അതായത് ഓപ്പറേഷൻ ആണെങ്കിൽ ഒരുപാട് സൈൻ ചെയ്യണമല്ലോ, അപ്പോൾ അതിൻ്റേതായ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു തരും. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചിലപ്പോൾ അവൈലബിൾ ആയതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ ഒരു പിന്നെ ദിയയുടെ പ്രസവം നമ്മൾ കണ്ടത്. പിന്നെ കണ്ടപ്പോൾ വിഷമം തോന്നിയിട്ട് ആ സമയത്ത് നമ്മൾ എന്തായാലും നമ്മൾ കാണുമ്പോൾ നമുക്ക് എന്തായാലും സങ്കടം വരും ആ ഒരു സീൻ കണ്ടപ്പോൾ. എന്നാ അപ്പോൾ എന്നാ ആ ഒരു വിഷമത്തിൻ്റെ മുമ്പിലാണെങ്കിൽ പോലും എല്ലാവരും ഉണ്ടായിരുന്നു വിഷമം കാണാൻ. എന്നാ കണ്ട് സന്തോഷിക്കാനല്ല, അത് ഒരു പിന്നെ പ്രസവിക്കുന്നവർക്ക് ഒരു വലിയൊരു എന്നാ സന്തോഷം നൽകുന്ന, ഉള്ളിനുള്ളിൽ സങ്കടമാണെങ്കിൽ പോലും അത് നമ്മൾ പ്രിയപ്പെട്ടവർ കൂടെ ഉണ്ട് ചേർത്ത് പിടിക്കാനുണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമാണ് അവർക്ക് അല്ലേ. പക്ഷേ ഇങ്ങനെ അതിൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ നിന്ന് ഒറ്റയ്ക്കിരുന്ന് ഉരുകുമായിരുന്നു, എത്ര മണിക്കൂറായിരുന്നറിയാമോ ആ വേദന സഹിച്ചിട്ട് അവിടെ കിടന്ന്. അങ്ങനെ കിടക്കുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് ഡിപ്രഷനും കാര്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് ആൾക്കാർ കണ്ട ഈ പ്രസവിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഡിപ്രഷനും അതുപോലത്തെ പല രീതിയിലുള്ള മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ. ചില ആൾക്കാർ പ്രസവിച്ച് കഴിഞ്ഞാൽ വന്നാൽ കുട്ടികളെ നോക്കത്തില്ല, പാലും കൊടുക്കത്തില്ല, അവരാകെ വേറൊരു എന്നാ വല്ലാത്തൊരു സ്റ്റേജിലോട്ടൊക്കെ പോകുന്നത് ഇതൊക്കെ തന്നെയാണ് ഒറ്റയ്ക്ക് കിടന്നിട്ട് അനുഭവിക്കുന്നത് കൊണ്ടിട്ട് ഒക്കെയാണ് അങ്ങനെയൊക്കെ കാരണം ആരുമില്ല, ഒറ്റയ്ക്കാണ് അവിടെ കിടന്ന് അനുഭവിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വന്നാൽ ഇതുപോലത്തെ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ കൂടെ എന്നാ അതായത് നഴ്സുമാരായാലും മറ്റുള്ള ആൾക്കാരായാലും പറയുമ്പോഴൊക്കെ അവർക്കുണ്ടാകുന്ന മാനസിക സംഘർഷം അതിലും അപ്പുറമാണ്. ആരും പറയും നിങ്ങളെ പ്രസവിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ ഞങ്ങളും പ്രസവിക്കും, ഞങ്ങൾ 10ഒക്കെ പ്രസവിച്ചതാണ്, നിനക്കൊക്കെയാണ് ഇത്ര പാടെന്നൊക്കെ പറഞ്ഞാൽ പോലും ആര് പ്രസവിച്ചാലും ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വേദനകൾ സഹിക്കുന്നതിന് എല്ലാവർക്കും ഒരുപോലെയല്ല വേദന സഹിക്കുന്നതിൻ്റെ അളവ്. പലവർക്കും ഏറ്റക്കുറച്ചുകളും കാര്യങ്ങളും ഉണ്ടാകും. പിന്നെ ചിലർക്കൊക്കെ എല്ലാം സഹിക്കാനുള്ള കരുത്തുണ്ടാകും, ചിലർക്കൊന്നും സഹിക്കാനുള്ള കരുത്തേ ഉണ്ടാകത്തില്ല. അപ്പോൾ അതാണ് ഓരോരുത്തരിലും ഉണ്ടാകുന്ന മാനസികാവസ്ഥകളും പലപ്പോഴും പലവർക്കും പല രീതിയിലാണ്. ചിലർക്കൊക്കെ എനിക്ക് തോന്നുന്നത് അതൊക്കെ തന്നെയാണ് ഇവരെ ഈ സംഘർഷം ഒറ്റയ്ക്ക് അനുഭവിക്കുന്നത്. കൂടെ ഒരു ഉമ്മയോ അല്ലെങ്കിൽ സ്വന്തം മാതാവോ അല്ലെങ്കിൽ ഭർത്താവ്, അതിൽ കൂടുതൽ ഭർത്താവൊക്കെ കൂടെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിട്ടുള്ള കാര്യമാണ്. അതുമല്ല ആണുങ്ങളെ കാണിക്കുകയും ചെയ്യണം. കാരണം പണ്ടൊക്കെ പറഞ്ഞ അയ്യോ അതെ അവള് പ്രസവിക്കാൻ വേണ്ടി പോണേണ്, അല്ലെങ്കിൽ വേദന വന്നേ അതുകൊണ്ട് ആൾക്കാരെ കയറ്റ അങ്ങനെ കയറ്റത്തില്ലായിരുന്നു. അത് ഇതായിട്ടുള്ള കാര്യമാണ്, കയറ്റത്തില്ലായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ലേ, ആണുങ്ങളെയും കാണിക്കണം. കാര്യം അവരും അറിയണം ഇത്രയും വേദന സഹിച്ചിട്ടാണ് ഞാനും എൻ്റെ അവരാ സമയത്ത് അവരെ ഉമ്മയെ ഓർക്കണം. അതാണ് പ്രസവിച്ച അവരെ മാതാവിനെ ആ സമയത്ത് അവർ ഓർക്കണം എന്നുള്ളതാണ് എനിക്കിത് കണ്ടിട്ട് ഇത് കണ്ടപ്പം എനിക്കും തോന്നിയത് ഇത് തന്നെയാണ്. അവരും കയറി കാണണം, അവരും എക്സ്പീരിയൻസ് ചെയ്യണം. എന്നാ എൻ്റെ ഭാര്യ ഇത്രത്തോളം വേദന സഹിക്കുന്നുണ്ട് എനിക്ക് വേണ്ടി. അതിൻ്റെ അകത്ത് ദിയ പറയുന്നുണ്ട് കേട്ടോ, അശ്വിൻ എന്നാ ദിയനോട് അശ്വിൻ പറയുന്നുണ്ട് thanks എന്ന്. കാര്യം ആ ഒരു എക്സ്പീരിയൻസിൽ അത്രയും വേദന അനുഭവിക്കുന്ന ആ വേദന കണ്ടപ്പോൾ ആ ഒരു അനുഭവത്തിൽ പറയുന്നതാണ് thanks എന്ന്. കാര്യം ആ കുഞ്ഞിനെ കൊടുത്തതിന്. അപ്പോൾ അത് തന്നെയാണ് അറിയേണ്ടത്. എല്ലാ ഭർത്താക്കന്മാരും ഈ ഒരു കാര്യത്തിൽ കൂടെ നിൽക്കണം, കൂടെ നിന്ന് തന്നെ വേണം, ഭാര്യയെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ഗവൺമെൻറ്റിലൊക്കെ എത്രത്തോളം ആകും പിന്നെ പ്രാബല്യമാകുമെന്നൊന്നും വെച്ചാൽ എനിക്കറിയത്തില്ല. എങ്കിലും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അതിൻ്റെ താഴെ ഈ ഇപ്പം ദിയയുടെ ഇപ്പം ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ എന്നാ നവീൻ്റെ വീഡിയോൻ്റെ താഴെയൊന്നും അങ്ങനെ വലിയ നെഗറ്റീവായുള്ള കമൻറ്റുകളൊന്നും വന്നിട്ടില്ല. എന്നാ ദിയയുടെ കമൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പെട്ടെന്നൊരു സങ്കടമൊക്കെ വരുന്ന ഒരു സീനാണ് ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. പണ്ടത്തെ ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലത്തെ എക്സ്പീരിയൻസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയാം. തെറിയുന്ന മടുത്തരൊക്കെ കേട്ടേക്കണത് അപ്പം തന്നെ പറഞ്ഞുതരും. വാ പൂട്ടി വെക്കണം. ചിലവരിങ്ങനെ കടിച്ച് പിടിച്ചിട്ട് ചുണ്ടൊക്കെ കടിച്ച് പൊട്ടിക്കും വേദന. എന്ന് വെച്ചാൽ പുറത്ത് കരയാൻ പാടില്ലല്ലോ. കരഞ്ഞാൽ ഇവളുമാരൊക്കെ വായി കിടക്കണ തെറി കേൾക്കേണ്ടവരും. അങ്ങനെ കാര്യങ്ങളൊക്കെ അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടാവോ. അപ്പോൾ ഓക്കെ, ബൈ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, നിങ്ങളാരെങ്കിലും സപ്പോർട്ട് ഞാൻ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ ഈ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലൊന്ന് ലൈക്ക് അടിക്കുന്നതും കൂടി ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.